വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഒരു മൊമെന്റം കിട്ടാത്തത് കൊണ്ട് ഗോൾഡ് പ്രൈസ് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്നല്ല, ശരിക്ക് മൈനസ് പന്ത്രണ്ട് യു എസ് ഡോളറോളം ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഔൺസിന് ഇടിഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷേ കേരളത്തിലെ പ്രൈസ് പറയുമ്പോൾ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിനും പവന് അൻപത്തി മൂവായിരം ആണല്ലോ. അപ്പോൾ നാളെ കേരളത്തിൽ സ്വർണ്ണവില ഒരു ഏകദേശം ഒരു എൺപത് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ട്രെൻഡാണ് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കിടക്കുന്നത്. രണ്ടായിരത്തി മുന്നൂ മുന്നൂറിൻ്റെ മുകളിലേക്ക് രണ്ടായിരത്തി നാനൂർക്ക് അങ്ങോട്ട് ഗോൾഡ് പോയിട്ടുമില്ല. രണ്ടായിരത്തി മുന്നൂറിൻ്റെയും രണ്ടായിരത്തി നാനൂറിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നിൽക്കുക. അതന്നെ കുറേ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് ആ മുപ്പതിൻ്റെ ഈ മുപ്പതിൻ്റെ ഇരുപതിൻ്റെ അവിടെ അങ്ങനെ നിൽക്കുകയാണ് ഗോൾഡ് ചെയ്യുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറിൻ്റെ അടിക്ക് ഗോൾഡ് ഇപ്പോൾ കുറേ ആയിട്ടുണ്ട് പോയിട്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. എന്നാൽ രണ്ടായിരത്തി നാനൂറ് പൊട്ടിക്കാൻ ഗോൾഡിന് കഴിയണില്ല. രണ്ടായിരത്തി മുന്നൂറ്റി അമ്പതിൻ്റെ മേലേക്ക് പോയാൽ തന്നെ ഗോൾഡ് വേഗം അടിക്ക് വരികയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. ഒരു വലിയ യുദ്ധം ഹിസ്ബുള്ള ഇസ്രായേൽ ഉണ്ടാ ഉണ്ടായാൽ മാത്രമേ ഇനി ഗോൾഡ് എന്ത് ചെയ്യുള്ളൂ, രണ്ടായിരത്തി മുന്നൂറ്റി അമ്പതിൻ്റെ മുകൾക്ക് പോയിട്ട് രണ്ടായിരത്തി നാനൂറൊക്കെ ബ്രേക്ക് ചെയ്ത് അവിടെ കൺസിസ്റ്റൻ്റായി നിൽക്കുകയുള്ളൂ. അല്ലാതെ ഗോൾഡ് താഴേക്ക് ഇങ്ങനെ മെല്ലെ ഇറങ്ങി അങ്ങനെ വരും. അതുകൊണ്ട് വാങ്ങാനുള്ള ആളുകളൊക്കെ വെയിറ്റ് ചെയ്യുക, വിൽക്കാനുള്ള ആളുകൾ അപ്ഡേറ്റുകൾ നോക്കി നിൽക്കുക. കാരണം പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല, മാത്രമല്ല പ്രശ്നങ്ങളൊക്കെ വഷളായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്ഡേറ്റുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.